ഹലോ ഗൈസ്, നമുക്കപ്പോൾ ഒരു നാടൻ ഊണ് കണ്ടാലോ? ഈ ഒരു കോമ്പിനേഷനിൽ ആരൊക്കെയാണെന്ന് മനസ്സിലായോ? ആദ്യം തന്നെ നമുക്ക് പെട്ടെന്ന് വള്ളിപ്പയറിനെ ഒന്ന് തോരനാക്കിയെടുക്കാം. അതായത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ വള്ളിപ്പയറെന്നാണ് പറയുന്നത് കേട്ടോ. നല്ല നീളമുള്ള പയർ കിട്ടാറില്ലേ, അതിന് അതിനെ ദാ അരിഞ്ഞ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഒരു സവാള ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇതിനെ കടുവറുത്ത് നമുക്കൊരു തോരനാക്കാം. ഇനി വരുന്നുണ്ട് കേട്ടോ സ്പെഷ്യൽ ആൾക്കാരെല്ലാം. അതായത് എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷനിലുള്ള ആൾക്കാരെയാണ് ഇന്ന് നമുക്ക് ഊണിനെടുക്കുന്നത്. അപ്പോൾ പിന്നെ നോക്കാം. അപ്പോൾ അത് തോരനെ ഇട്ട് കൊടുത്ത് അതൊന്ന് വാടി വരുമ്പോൾ തന്നെ നമുക്ക് കൂട്ട് ചേർത്ത് ആ കൂട്ടിനെ ഒന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക. ആ ഒരു ആവിയിലിരുന്ന് ആ പച്ച മണമെല്ലാം മാറി കിട്ടണം, തേങ്ങയുടെയും അതിലോട്ട് ചേർത്തിട്ടുള്ള പൊടികളുടെ എല്ലാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മളെ തോരൻ റെഡിയാവും കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന തോരനാണ് എനിക്കിഷ്ടം കേട്ടോ. അതായത് ആദ്യമേ നമുക്കിട്ട് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തേങ്ങ ഒരുപാട് ഡ്രൈ ആയി പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ ആക്കുന്നത് ഇച്ചിരി നന്നായിട്ടിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ദാ ഈ പരുവത്തിനുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. അടുത്ത തന്നെ നമ്മൾ വരുന്നത് നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരിയാണ് കേട്ടോ. പൈനാപ്പിൾ പുളിശ്ശേരി എൻ്റെ ഫേവറേറ്റ് പുളിശ്ശേരിയാണ്. പൈനാപ്പിളും ഒരല്പം പഴവും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന പുളിശ്ശേരി. അപ്പം അത് റെഡിയാക്കാനായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓരോരുത്തരായിട്ട് ചേർത്ത് വെള്ളവും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് അതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവരെ വേവിച്ചെടുത്ത ശേഷം ഇത് അരപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പൊന്ന് ചൂടാകുന്നതേ ഉള്ളൂ. ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈര് ചേർത്ത് അടുത്ത കടുവറ പരിപാടികൾ. കടുവറുത്ത് ദാ അതിലോട്ടൊരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു കായപ്പൊടിയും കൂടെ ഒരല്പം ചേർത്ത് കൊടുത്ത് ദാ പുളിശ്ശേരി റെഡി. അത് കഴിഞ്ഞ് നമുക്കടുത്ത താരമായിട്ട് വരികയാണ് നമ്മുടെ ഞണ്ട് കുട്ടന്മാർ. എൻ്റെ ഫേവറേറ്റ് കറി കേട്ടോ, ഞണ്ട് തേങ്ങ അരച്ച് വെക്കുന്ന കറി. അതായത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പച്ച അരച്ച് വെക്കലെന്ന് പറയും. അതായത് തേങ്ങ ജസ്റ്റ് പൊടികളും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ ഞണ്ടിനെ ഇതിലോട്ടിട്ട് കൊടുക്കുന്ന സിമ്പിൾ പരിപാടിയാണ്. കുഞ്ഞു ഞണ്ടുകളാണ് കിട്ടിയത് കേട്ടോ. ആ പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം അവനെ. അങ്ങനെ ദാ കൂട്ടിനുള്ള അരപ്പിനുള്ള ആൾക്കാരെയൊക്കെ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരല്പ പുളിയും പിന്നെ ഇതിൽ ചേർക്കുന്ന ചെറിയ ഉള്ളിയാണ്. ഇവരെല്ലാവരും കൂടെ നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. വൺ ബൈ വൺ ആയിട്ട് ഓരോരുത്തരായിട്ട് പോരുവാണ്. ദാ ഇവരെല്ലാവരെയും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ കൂട്ടിലോട്ടാണ് നമ്മൾ ഒരല്പം തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് അത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഞണ്ടൂട്ടനെയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ സാറേ, വേറെ ഒരു കറിയും വേണ്ട, ഇയാൾ മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. എൻ്റെ ഫേവറേറ്റ് കറിയിൽ ഒരാളാണ് ഇത്. അപ്പോൾ ദാ ഈ പരുവത്തിന് ഉണ്ടോ, ഈ പരുവത്തിന് നമ്മൾ ഞണ്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരും. ചൂടായി വരുമ്പോഴത്തേന് ഞണ്ട് ചേർത്ത് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഞണ്ടൂട്ടനെയും കൂടെ കളറൊന്ന് മാറിക്കിട്ടും. ആ മാറിക്കിട്ടുന്ന പരുവത്തിൽ നമുക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ് ഞങ്ങളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും. ആ അടുത്തതാ കപ്പ എത്തിയിട്ടുണ്ട്. ഇനി ആര് വേണം അല്ലേ? നോക്കിയേ, ഇനി നമുക്കൊരു ഇല എടുത്ത് ചോറൊന്ന് വിളമ്പി തുടങ്ങാം. അങ്ങോട്ട് നോക്കിയേ, ചോറ് വരുന്നുണ്ട്. അടുത്ത് നമ്മുടെ തോരൻ വരുന്നുണ്ട്.
ആ സൈഡിലോട്ട് ആ തോരനൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവരെല്ലാവരെയും പഞ്ചാബിൽ ചെല്ലുമ്പോൾ മിസ് ചെയ്യുമല്ലോ എന്ന് ആർ ഓർക്കുന്ന കാര്യം തന്നെ വലിയ സങ്കടം. അങ്ങനെ തോരനായി. അടുത്ത് നമുക്ക് കപ്പ വെച്ച് കൊടുക്കാം. അടുത്ത് കപ്പ വെച്ചു. ഇച്ചിരി കപ്പ എടുക്കുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഞണ്ടൂട്ടനെ വെച്ച് കൊടുക്കാം. ആ ഈ ഒരു കറി മാത്രം മതി. ആ ആളും വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പുളിശ്ശേരിയായി. ഈ പുളിശ്ശേരി രാമൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ സ്ഥലമില്ല. എന്നാലും നമുക്ക് ഒരാളെയും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ആ പുളിശ്ശേരി വെച്ചു. അടുത്ത ആളെ നോക്കി, ഇതിലാരെ എടുക്കണമെന്നുള്ള ഫുൾ കൺഫ്യൂഷനിലാണ്. അങ്ങനെ ദാ കാന്താരി മുളകൊക്കെ ഉള്ള ഒരു നെല്ലിക്കയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഊണ് കുശാലായല്ലേ? ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണമെന്നുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ള കോമ്പിനേഷൻ കേട്ടോ. അപ്പം നോക്കിയേ, എൻ്റെ കിലുക്കാൻ പെട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ആൾ കിലുക്കി കിലുക്കി ഇരിക്കുന്നുണ്ട്, അതായത് കൊലുസിൻ്റെ കിലുക്കം. അങ്ങനെ ദാ ഞങ്ങൾ ഈ ചോറ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, ചാനൽ സപ്പോർട്ട് ചെയ്യണം. ബൈ.